കഴിച്ചോ. മാമുണ്ണാന് കുട്ടികൾ മാമുണ്ണ. എന്നാ എന്നാ പറയണ്ട, നീ കഴിക്കി. എന്നാ കഴിച്ചോ പറയും റോക്കിനെ കൊണ്ട്. എന്നാ എന്നാ ആ കഴിച്ചോടി. എന്നാ പഴം കഴിച്ചോ, എൻ്റെ മകൻ കഴിച്ചോ. റോക്കി കഴിച്ചോ. മതിയാ റോക്കിക്ക്? മതിയാ? വേറെ വേണോന്ന് കണ്ട അവന് പപ്പായ പിടിച്ചില്ലെങ്കിൽ വേറെ വേണോ ചോദിക്കുവേ. അത് ചോദിക്കണ, അയ്യോ വേറെ വേണോന്ന്. കഴിച്ചുമാ? മതിയാ കുട്ടിക്ക്? മതിയാ? വേറെ വേണോ കേക്ക്? വേറെ വേണോ കേക്ക്? വേറെ വേണോ കേക്ക്? എന്നമ്മാ പോ. ആ എന്നാ പപ്പായ. ആ എന്നാ പഴം കഴിച്ചോട്ടമ്മാ. കുറുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഗോതമ്പ് മാവും ഒരല്പം പഞ്ചസാരയും പാലും ഒഴിച്ച് കുറുക്കുണ്ടാക്കിയതാണ്. ഇവൻ വയറ് നിറയെ കഴിക്കും. പപ്പായനേക്കാളും ഇഷ്ടം ഇപ്പോൾ കുറുക്കാണ് പുള്ളിക്കാരന്. കഴിച്ചോട്ടാ. അപ്പോ പണ്ടാരം വണ്ടിക്കാർ ഹോൺ അടിച്ചിട്ട് കുട്ടി പേടിച്ചു.
പറഞ്ഞോ. ഓക്കെ. എൻ്റെ പേര് 600 700 രൂപ.
ആ അല്ല, എവിടെ?
കോഴിക്കോട്. ഏറ്റവും വലിയ 1900 വാളംപുളി വെച്ച്
അതെന്താ അത്? അതെന്താ നോക്കൂ നോക്കൂ.
രണ്ടാളും കൂടെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നില്ലല്ലോ.
കോട്ടയ്ക്കൽ പോയപ്പോൾ അവിടെ വലിയൊരു സൂപ്പർ മാർക്കറ്റിലെ ഡേറ്റ്സിൻ്റെ മാത്രം സ്പെഷ്യലായിട്ട് ഡേറ്റ്സും സ്വീറ്റ്സൊക്കെ.
സുഖം എന്തോ എടുത്തിട്ട് വരുന്നുണ്ട്.
അപ്പോൾ അവിടെ പോയി കുറേ സ്വീറ്റ്സും നട്ട്സും മറ്റേ ഇതൊക്കെ വാങ്ങിച്ചു. സ്വീറ്റ്സാണ് മെയിനായിട്ട് വാങ്ങിച്ചത്. പിന്നെ റോസ് വാട്ടർ ഉണ്ടാക്കാൻ ഒരു റോസ് പൂവിൻ്റെ അതളില്ലേ അത്, അങ്ങനെ കുറേ ഐറ്റംസുകളൊക്കെ വാങ്ങിച്ചു. റോസ് വാട്ടർ ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം ഞാൻ.
ക്വാളിറ്റി നല്ല വ്യത്യാസമുണ്ട് പറയാ.
ക്വാളിറ്റിയാണ്.
പിന്നെ എല്ലാ തരം നട്ട്സും എടുത്തു. കുറച്ച് റോസ് പൂവില്ലേ, റോസ് പൂവിന്റെ ഇതൾ ഉണക്കി വെച്ചിട്ടില്ലേ, അത് നല്ല സൂപ്പർ ഹെൽത്തിയാണ് കേട്ടോ. റോസ് പൂവിന്റെ റോസ് വാട്ടർ കെമിക്കൽ ഇല്ലാണ്ട് ഉണ്ടാക്കാനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ അത് കാണിക്കാം കേട്ടോ.